എല്ലാ കൂട്ടുകാർക്കും vamustastes പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാർട്ടികളിലൊക്കെ സ്റ്റാർ ആകാൻ പറ്റുന്ന അടിപൊളി ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ബ്രെഡ് കൊണ്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഡെസേർട്ടാണ്. തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളും കൂടെ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഒന്നേകാൽ കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം നിങ്ങളുടെ മധുരത്തിന് അനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം. ഇനി ഇതിലേക്കൊരു കസ്റ്റാർഡ് മിക്സ് തയ്യാറാക്കി എടുക്കണം. ഒരു ബൗളിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അര കപ്പിന് താഴെ, അതായത് വൺ ബൈ ത്രീ കപ്പ് പാലും കൂടെ ഒഴിച്ച് കട്ടകളൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ നേരത്തെ തന്നെ മിക്സ് ചെയ്തെടുത്തുകൊണ്ട് തന്നെ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് നന്നായിട്ട് ഇതുപോലെ ഇളക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് പാലൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ പാലായതുകൊണ്ട് അടുക്കി പിടിക്കുന്നതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ ചേർത്ത് കൊടുത്ത പഞ്ചസാര ഇതിലേക്ക് നന്നായിട്ട് അലിഞ്ഞതിന് ശേഷം കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചു കൊടുക്കാൻ. നന്നായി അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. കൈയെടുക്കാതെ തന്നെ ഇളക്കി ഇതാ ഈ പെട്ടെന്ന് തന്നെ ഇതുപോലെ തിക്കായി കിട്ടും. ഈ ഒരു പാകം നമുക്ക് മതി. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. വേണമെങ്കിൽ അത് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലൊന്ന് തണുപ്പിക്കാൻ വെക്കാം. അപ്പോൾ ബ്രെഡ് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു ക്രീം റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ സ്നാക്കിന് വേണ്ടി ഉണ്ടാക്കിയെടുത്ത ക്രീമാണ് അത്. അന്ന് ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടത് മിച്ചം ഉണ്ടായിരുന്നെന്ന്. അപ്പം ഈ ഒരു ഡെസേർട്ട് തയ്യാറാക്കാനായിട്ട് ഞാനത് യൂസ് ചെയ്തു. കോൺഫ്ലോറും പാലും വെച്ച് ഉണ്ടാക്കിയെടുത്ത ക്രീമാണ്. അപ്പോൾ ഓരോ പീസിലും വെച്ച് കൊടുത്ത് മറ്റ് വേറൊരു പീസും കൂടെ വെച്ചത് ഫില്ലിംഗ് ആയിട്ട് വെച്ച് കൊടുക്കുകയാണ്. ബ്രെഡൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ട്രയാങ്കിൾ ഷേപ്പിന് കട്ട് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ എല്ലാം തന്നെ അങ്ങനെ ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു പ്ലേറ്റിലേക്ക് ഇതെല്ലാം ഒന്ന് നിരത്തി വെച്ച് ഇഷ്ടമുള്ള പോലെയൊക്കെ വെച്ച് കൊടുക്കാം. ആ കസ്റ്റാർഡ് മിക്സിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഒരു മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണമെങ്കിൽ ഇത് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഇത് ഒഴിച്ച് ആ ചൂട് കുറച്ച് താന്നതിന് ശേഷം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് തണുപ്പിച്ചെടുത്താലും മതി. അപ്പം എല്ലാ ബ്രെഡിൻ്റെ സൈഡിലൊക്കെ പറ്റുന്ന രീതിക്ക് ഇതുപോലെ ഒന്ന് ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ലുക്ക് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് കുറച്ച് ചെറിയ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ യെല്ലോ കളറിൽ ഒരു റെഡ് വരുമ്പോൾ ഒരു ഭംഗിയല്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ യൂസ് ചെയ്യാം. ബദാമോ കാഷ്യൂ നട്ട്സോ എന്തെങ്കിലും. ഞാൻ ഈ കുറച്ച് കാഷ്യൂ നട്ട്സ് ഗ്രേറ്റ് ചെയ്തും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഡെസേർട്ടാണ്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കഴിഞ്ഞ വീഡിയോയിൽ ക്രീം ഉണ്ടാക്കുന്ന കാണിച്ചതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ അത് കാണിക്കാത്തത്. ഇതിലേക്ക് ഞാൻ ഒത്തിരി ബ്രെഡൊന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ കുറവ് ക്രീമാണ് ഇതിലേക്ക് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി ക്രീം എടുക്കുകയാണെങ്കിൽ അര കപ്പ് പോലും പാല് വേണ്ട. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഡെസേർട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു അടിപൊളി റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.